പട്ടയത്തിനായുള്ള കല്ലാർകുട്ടി മേഖലയിലെ കർഷകരുടെ കാത്തിരിപ്പ് നീളുന്നു. മൂവായിരത്തി അഞ്ഞൂറിൽ അധികം കുടുംബങ്ങളാണ് പട്ടയം ലഭിക്കുന്നതും കാത്ത് കല്ലാർകുട്ടി മേഖലയിൽ കഴിയുന്നത്. പട്ടയമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഇനിയും ഫലപ്രാപ്തിയിലെത്താത്തതിൽ പ്രദേശവാസികളായ കുടുംബങ്ങൾക്ക് വലിയ നിരാശയുണ്ട്.
കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം. പ്രദേശവാസികളുടെ പട്ടയമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഇനിയും ഫലപ്രാപ്തിയിൽ എത്താത്തതിൽ കുടുംബങ്ങൾക്ക് വലിയ നിരാശയുണ്ട്. പട്ടയ ലഭ്യതയ്ക്കായി സർക്കാരിന്റെ ഇടപെടൽ എന്ന ആവശ്യം കുടുംബങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നു.
കല്ലാർകുട്ടി ഡാമിൻ്റെ കാച്ച്മെൻ്റ് ഏരിയയിൽപ്പെട്ട നാലായിരത്തോളം വരുന്ന കർഷകർക്കും അതിനു മുമ്പ് പട്ടയമുണ്ടായിരുന്ന ആളുകൾക്കും നിലവിലുള്ള റീസർവേ നടപടികൾ പൂർത്തീകരിക്കുവാനോ അതിനുവേണ്ട നടപടിക്രമങ്ങൾ അറിയി മുന്നോട്ട് കൊണ്ടുപോകാനോ റവന്യൂ വകുപ്പിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ഇരു കരകളിലുമായി വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറിലധികം കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭ്യമാക്കേണ്ടതുള്ളത്. പട്ടയ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നതിനായി രൂപം കൊണ്ട പട്ടയ അവകാശ സംരക്ഷണ വേദി മുമ്പ് വിവിധ സമരപരിപാടികൾക്ക് രൂപം നൽകിയിരുന്നു. പട്ടയ വിഷയത്തിൽ ഇനിയും തങ്ങൾക്ക് നേരെ മുഖം തിരിക്കരുതെന്നാണ് കല്ലാർകുട്ടിയിലെ കർഷക കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.